ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് പൂച്ചയ്ക്ക് മരുന്ന് വെക്കാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കമൻ്റ് ഇട്ടിട്ടുണ്ട്, അവർക്കുള്ള ഒരു കുഞ്ഞ് മറുപടിയും കൂടെയൊക്കെ ഉണ്ട്. ഒരുപാട് പേര് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അഭിനന്ദിക്കുന്നുണ്ട്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് പേര്. മറ്റുള്ളവരൊക്കെ അവർ കമൻസൊന്നും തരത്തില്ല, ലൈക്ക് ഇടാനും മടിക്കുന്നു നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ. വേറെയൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതിലൊന്നും ലൈക്കൊന്നും തരുന്നില്ല. അങ്ങനെ ചുമ്മാതെ കണ്ട് സ്കിപ്പ് ചെയ്ത് പോകും. കാരണം എന്ന് പറഞ്ഞാൽ അത് അവർ ഇപ്പോൾ ഇമ്പോർട്ടൻ്റായിട്ട് കാണുന്നില്ല, അത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഒക്കെ കുറച്ച് പേര് നമ്മളെ സ്നേഹിക്കുന്നവർ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ കാറ്റ് ഏകദേശം സുഖപ്പെട്ടിട്ടുണ്ട്, അത്രയ്ക്ക് ഇതായില്ല. പുറത്തതിനെ വിടാൻ വേണ്ടിയിട്ടുള്ള ആരോഗ്യസ്ഥിതി ആയില്ല. അതാണ്ട് ആ കുഞ്ഞിരിക്കുന്നുണ്ട്. വേറെ ഒരു മേഡം വന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്നെ മാനസികമായിട്ടിങ്ങനെ ടെൻഷൻ തരാതെ 2 ദിവസം കൊണ്ട് ഞാനങ്ങനെ ജീവിച്ചു പോകുന്നു. അല്ലെങ്കിൽ എനിക്ക് ഊണിലും ഉറക്കത്തിലും എനിക്ക് സ്വസ്ഥത തരത്തില്ല. അതാണ്ട ഇതാണ് ആൾ. നീ കളയുന്നില്ലേ, മേഡം വന്ന് കൊണ്ടുപോകുന്നില്ലേ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് സ്വസ്ഥത തരാതിരിക്കും. മേഡത്തിൻ്റെ വീട്ടിൽ വേറെ പട്ടിയുണ്ട്. മേഡം വരുന്നത് ഇവനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ എനിക്ക് ഒരു ആശ്വാസമുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഒരു മത്ലബ് ഹിന്ദി പറഞ്ഞു, ഇടയ്ക്ക് ഹിന്ദി കയറി വരണം. ഇത് പിന്നെ റിയലായിട്ടുള്ള ഒരു സ്ട്രേ കാറ്റാണ്. ഒരു വീടുണ്ടായിരുന്നവന് ഭക്ഷണം കഴിച്ചിത്തിരി ഉള്ളിൽ കയറി കിടക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നവർ. പക്ഷേ അവർ ക്വാർട്ടേഴ്സൊക്കെ ഒഴിഞ്ഞു പോയി, ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഇവ ആര് വിളിച്ചാലും ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് പോയി ഭക്ഷണം കഴിക്കുന്ന ഒരു കുഞ്ഞൻ സുന്ദരൻ പൂച്ചയാണ്. അപ്പോൾ പ്രത്യേകിച്ച് അവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരും അങ്ങനെ ഇല്ല. അപ്പം മേഡം വന്ന് ഇവനെ കാണാൻ വേണ്ടി വരും. പക്ഷേ അവരെ വീട്ടിലൊരു ലാബ് ഡോഗുണ്ട് എന്ന് പറഞ്ഞാൽ അത് കരയും. അതിന് പേടിയാണ്. മറ്റ് ജീവികളൊക്കെ വീടിനകത്ത് വരുമ്പോഴത്തേക്ക് ഒരു ഡിസ്റ്റർബൻസും എന്ന് വെച്ചാൽ അവനോ കിട്ടണ സ്നേഹം മറ്റുള്ളവരിലേക്ക് പോകുമോ എന്നെങ്കിലുമൊക്കെ ഒരു തോന്നലുണ്ടാവും. ഇവിടെയും അങ്ങനെ ഉണ്ട്, 2 പൂച്ചകളുണ്ട്. അവരും വേറെ ആരെയും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഈ പൂച്ച വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇവിടെ ഈ ബാൽക്കണിയിലൊക്കെ അവർ വന്ന് കയറിയിരിക്കുന്നത്, ഈ സിൻറ്റെക്സിൻ്റെ പുറത്തൊക്കെ വന്ന് കയറിയിരുന്ന് പ്രാവിനെയൊക്കെ നോക്കി ടൈം പാസ് ചെയ്യണതാണ്. ഇയാളിവിടെ വന്നതിന് ശേഷം ഒരിക്കൽ പോലും ഇങ്ങോട്ട് വന്നില്ല. ഇവൻ്റെ മണം കിട്ടിയതിന് ശേഷം ഫസ്റ്റ് ഡേ ഇവനെ കൊണ്ടുവന്നപ്പോൾ കുറച്ച് ചീറിക്കൊണ്ടൊക്കെ നിന്ന് കുഞ്ഞു മണം കിട്ടി, അടുത്ത് നേരിട്ട് കണ്ടില്ല. പക്ഷേ ഇപ്പോൾ അവരൊന്നും രണ്ടുപേരും ഈ വശത്തോട്ട് അടുക്കുന്നില്ല. ഇവിടെ അടുത്തൊരു ബെഡ്റൂമുണ്ട്, അതുവരെ പോലും വന്നിങ്ങനെ ഒരു മണം പിടിച്ചിട്ട് പോകുന്നല്ലാതെ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ കാറ്റ്സിനും ഉണ്ട് മനുഷ്യനെ പോലെ തന്നെ സ്വാർത്ഥതയുണ്ട്. അപ്പോൾ അതുപോലെ പറ്റത്തില്ല, വീട്ടുകാരെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ ഇതുപോലെയൊക്കെ വയ്ക്കാൻ പറ്റുള്ളൂ.
എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ പിന്നെ പേടിയാണ്. ഞാനിനി ഇവനെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ഇവനെ എനിക്ക് വിടാൻ മടിയാവും. അതുകൊണ്ടാണ് ഞാൻ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് വെക്കണമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഭയങ്കരമായിട്ട് എന്നെ മാനസികമായിട്ട് വിഷമിപ്പിക്കുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചിട്ട് ഇവനെ ഞാൻ പുറത്താക്കുമല്ലോ. അതാണ് ഉള്ള അഭ്യാസങ്ങൾ കാണിക്കണേ. ഇപ്പോൾ ഇവനെ ഒന്ന് പുറത്തോട്ട് നമുക്ക് ഇറക്കാം. രാവിലെ ഈ പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പിന്നെ മാഡം എൻ്റെ വീഡിയോ കാണുന്നവർ കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ബീറ്റാഡിൻ ലോഷൻ ഒഴിച്ച് തുടച്ചതിന് ശേഷം ഈ neosporin പൗഡർ ഇടുന്നത് ശരിയാകത്തില്ല, പകരം ബീറ്റാഡിൻ പൗഡറാണ് ഇടുന്നത്. അഥവാ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാശില്ലാത്തത് കൊണ്ടോ മറ്റോ ആണെങ്കിൽ അവരോടൊക്കെ പറഞ്ഞാൽ മതി, അവർ തരുമെന്ന്. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നുവരെയും പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെയൊന്നും പിന്നെ ആ വീഡിയോ മൂവ് ആകത്തില്ല. പണത്തിനെ കുറിച്ച് നമ്മളെന്തെങ്കിലും കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യണേ മറ്റേത് മറിച്ചെന്ന് പറഞ്ഞും കൊണ്ടൊക്കെ വീഡിയോ ഇട്ടതിൻ്റെ അപ്പോഴത്തേക്ക് ഒരു 10 പേരെ പോലും യൂട്യൂബ് ആ വീഡിയോ കാണിക്കത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ അങ്ങനെ ചത്ത് കിടക്കുന്ന വീഡിയോകൾ ഒരുപാടുണ്ട്. എന്തെങ്കിലും എന്ന് വെച്ചാൽ ഇതിനെ ചികിത്സയ്ക്കോ അല്ലെങ്കിൽ സ്ട്രേ ഡോഗ്സിന് ഫുഡ് കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കാശ് ചോദിച്ചുകൊണ്ടിട്ട വീഡിയോകളെ അങ്ങനെ തന്നെ കിടക്കും ഡെഡായിട്ട്. അപ്പോൾ എനിക്കതൊരു പേടി, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ നമ്പരൊക്കെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എൻ്റെ മോൻ്റെ നമ്പരാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാമല്ലോ നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ ബുദ്ധിപൂർവ്വമായിട്ട് ചെയ്യുക. വീഡിയോയിൽ നമ്മളധികം ഇത് പറയാനും പറ്റത്തില്ല, അതാണ് കാര്യം. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പൂച്ചയാണ്. ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും ഞാൻ ചാനലൊക്കെ മോണിറ്റൈസായ പിന്നെ എനിക്ക് കിട്ടുന്ന പൈസ തീർച്ചയായിട്ടും ഈ ജീവികൾക്ക് ഒരു സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട്, സംരക്ഷണമെന്ന് പറഞ്ഞാൽ ഇതേപോലെ സുഖമില്ലാതെ മറ്റൊക്കെ കാണുന്ന അതിനെ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരു റെസ്പെക്റ്റ് തീർച്ചയായിട്ടും കിട്ടും. ഞാൻ പറയുന്ന വാക്കിനൊരു വില ഉണ്ടാവും. ഞാൻ അതിനെ ഞാൻ സുഖപ്പെടുത്തിയതിന് ശേഷം ഞാൻ കൊണ്ട് വിട്ടോളാം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വിശ്വസിച്ച് എനിക്ക് അനുവാദം കിട്ടിയെന്ന് വരാം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുവാദം കിട്ടിയില്ല എന്ന് പറഞ്ഞും കൊണ്ട് നമുക്ക് വീട്ടിൽ കിടന്ന് അടിയൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ കുടുംബമായിട്ടൊക്കെ ജീവിക്കണമല്ലേ. അപ്പോൾ നമുക്ക് സൈഡിൽ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പലരും അവരെ ഫാമിലി, ഭാര്യയോ അല്ലെങ്കിൽ അമ്മ, സഹോദരങ്ങൾ, വിവാഹം കഴിക്കാത്തവരൊക്കെ അവരെയൊക്കെ കൂടെ സപ്പോർട്ട് കൊണ്ടാണ് പലരും നിലനിന്ന് പോകുന്നത്. അല്ലാതെ അടിയും വഴക്കുമൊക്കെ ഇട്ട് മൃഗങ്ങൾക്ക് വേണ്ടി നമ്മൾ ജീവിതം ഉഴിഞ്ഞു വെച്ച് നമ്മൾ അവരുടെ അടുത്ത് അടിയിട്ട് ഇറങ്ങിപ്പോയാലേ നാളെ ഒരു കാലത്ത് നമ്മളൊന്ന് വയ്യാതെയൊക്കെ കിടന്നു വയ്യ, ഈ പൂച്ച എന്നും കാണില്ല. ഇതിനൊരു ജീവിതത്തിൻ്റെ ഒരു കാലാവധിയുണ്ട്. ഇവനെയും കൊണ്ട് ഞാനങ്ങോട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഞാൻ തെരുവിൽ ഇരുന്ന് നാളെ ഈ പൂച്ച എനിക്ക് കൊണ്ടുത്തരുമെന്ന് പറഞ്ഞ് ഉണ്ടാ എന്നെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ ഈ പൂച്ചയ്ക്ക് എന്നെ സംരക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം അങ്ങനെ കുടുംബത്തിൽ കിടന്ന് നമുക്ക് അടിയൊന്നും ഇടാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾക്ക് ഇപ്പോൾ യൂട്യൂബിൽ നിന്നൊക്കെ ഒരു വരുമാനമൊക്കെ കിട്ടി തുടങ്ങിയാൽ നമുക്ക് ആ സ്വന്തം വരുമാനം കൊണ്ടല്ലേ ഇതൊക്കെ ചെയ്യണം. ഇപ്പം അറിയാം, മനസ്സിലാവും. നമ്മൾ എത്രയൊക്കെ ന്യായീകരണം പറഞ്ഞാലും നമ്മൾ വീട്ടു ചിലവിന് തരണ പൈസ എന്നൊക്കെയാണ് അടിച്ചു മാറ്റി പിന്നെ ഇതിനെയൊക്കെ ശുശ്രൂഷ ചെയ്യണമെന്ന് എത്ര കള്ളം പറഞ്ഞാലും അവർക്കൊക്കെ മനസ്സിലാവും. അതുകൊണ്ടാണ് വേണ്ട വേണ്ട കൊണ്ടുവിട് കൊണ്ടുവിട്, അത് നാറുന്ന് മറ്റേ മറിച്ചെന്ന് പറഞ്ഞും കൊണ്ട് നമുക്ക് കുറേയേറെ വിഷമങ്ങൾ തരണത്. അപ്പം നമ്മളിതിനെയൊക്കെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടട്ടെ എന്ന് പറഞ്ഞു കൊണ്ട്. പിന്നെ ഈ പൗഡർ ബീറ്റാഡിൻ ലോഷൻ ഇട്ട് തേച്ചതിന് ശേഷമേ നമ്മൾ ഈ Neosporin പൗഡർ തട്ടിയെന്ന് പറഞ്ഞ് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതാണ് വലിയ ഗട്ടറായിട്ട് ഇരുന്നതൊക്കെ ഇതാ കുഴിയെല്ലാം നിവർന്നൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. അതിനെക്കുറിച്ച് പിന്നെ എൻ്റെ കമൻറ്റിട്ട സിസ്റ്റർ വിഷമിക്കണ്ട, പിന്നെ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഒരു നല്ല പ്രവൃത്തിക്കായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ദൈവം കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ പോലെ ഇത് ഭയങ്കര, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ ആദ്യം തൊട്ടേ ഇതിനെ കിട്ടിയപ്പോൾ ഉള്ളത് ഇട്ടില്ലെങ്കിലും പിന്നീടൊക്കെ എനിക്ക് പറ്റിയ സമയം തൊട്ട് ഞാൻ വീഡിയോ ഇട്ടു. കാരണം വീഡിയോ എടുക്കാൻ ആരൊന്നുമില്ല, ആരും സഹായിച്ചു തരാനൊന്നും ആരുമില്ല, അതുകൊണ്ടാണ് എടുക്കാത്തത്. ഇതിപ്പോൾ തന്നെ ഞാനിപ്പോൾ ഈ എടുക്കുന്ന വീഡിയോ ഒരു വേറെ ആരെങ്കിലും പിന്നെ സഹായിച്ചു തരാനുണ്ട് എടുത്തെങ്കിൽ കുറച്ച് ദൂരെയൊക്കെ ഇരുന്നെടുത്തിരുന്നെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും ക്ലാരിറ്റിയോടെ. ഇതായിട്ടൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ അടുത്ത് കൊണ്ട് വെച്ചൊക്കെയാണ് എടുക്കുന്നത്. ഇതുകൊണ്ട് കണ്ടോ, ഒരാളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് വരും. മറ്റേതിങ്ങനെ അടുത്ത് കൊണ്ട് മുഖത്തിൻ്റെ അടുത്ത് കൊണ്ട് വയ്ക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് കാണാനും ഇഷ്ടം വരത്തില്ല. ഇത് കണ്ടോ, കുറച്ച് ദൂരെ നിന്ന് എടുത്തപ്പോൾ കണ്ടോ നല്ല ഒരു ക്യൂട്ട്നെസ്, ഒരു ഭംഗി തോന്നുന്നുണ്ട്. അങ്ങനെയാണ്. നിങ്ങൾ എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമെന്ന് പറഞ്ഞാൽ വീഡിയോ ഒന്ന് കഴിയുമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. കാരണമെന്ന് പറഞ്ഞാൽ വീട്ടു ചിലവിന് തരുന്ന പൈസ എന്ന് അടിച്ചു മാറ്റിയെടുത്ത് പൂച്ചയും പട്ടിയൊക്കെ സംരക്ഷിക്കാനും ഭക്ഷണം കൊടുക്കാനും ഒരു ലിമിറ്റ് കാണും. അപ്പോൾ നിങ്ങൾ പണമായിട്ട് തന്നൊന്നും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ശരി, വീഡിയോ ഒന്ന് കണ്ടു തന്നാൽ ഞാൻ ഒരു വാച്ച് അവറങ്ങ് കംപ്ലീറ്റ് ആക്കി എടുത്ത് ഓക്കെയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ തനിയെ വരുമായിരിക്കും എന്ന് വിശ്വസിക്കാം. അപ്പോൾ ഇനി ഇവനെ ഒന്ന് എടുക്കണം, എടുത്ത് മരുന്നൊക്കെ ഒന്ന് തട്ടി കൊടുക്കണം. പറ്റുമെങ്കിൽ അതിൻ്റെ വീഡിയോ ഇതിൽ കിട്ടുകയാണെങ്കിൽ എടുക്കാം.
ഇത് ഇപ്പോൾ പൂച്ചയെ വെളിയിൽ കൊണ്ടുവന്നതിന് പഴുപ്പ് ഞെക്കി കളയാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. രാവിലെ ഒരിക്കൽ ഞെക്കിക്കളഞ്ഞു. ഇനി വൈകുന്നേരത്തേക്ക് ചിലപ്പം പറ്റിയെന്ന് വരില്ല കേട്ടോ. ഇവിടെ വന്നിരിക്കാനുള്ള ഒരവസരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് വിചാരിച്ച് ഇപ്പം അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. പഴുപ്പ് ഞെക്കി കളയാൻ തുടങ്ങിയതിന് ശേഷം ഇത്തിരി കുറവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. ബീറ്റാഡിൻ ലോഷനൊക്കെ തീർന്ന്. അപ്പം നമുക്ക് ഈ neosporin തന്നെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. ഒരു ഇതിന് വേദനയുള്ള ഒരു മുറിവായിട്ടുണ്ടെങ്കിൽ വാലിലുള്ള ഒരു മുറിവുണ്ട് കേട്ടോ. അത് കുറച്ച് അതിന് വേദന എടുക്കും, തൊടാൻ സമ്മതിക്കാതെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇത് പഴുപ്പൊക്കെ ഞെക്കുമ്പോൾ ദേഷ്യപ്പെടുകയാണെങ്കിൽ കുഴപ്പമില്ല, വേദനയൊക്കെ കുറവുണ്ടാകും. ബാ ബാ ബാ. ഇതാണ് കേട്ടോ ആള്. വേണ്ട, ഇതാണ് കുട്ടി, നമ്മളെ കുട്ടി. പിന്നെ ആരൊക്കെ ചോദിക്കണേ ക്യാറ്റിനെ ഇങ്ങനെ എടുക്കുമ്പോൾ പേടിയില്ലേ, കടിക്കൂലേ അങ്ങനെ. ഇവൻ വലിയ ആക്രോശമൊന്നും കാണിക്കില്ല, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റണമെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം മിക്കവാറും പൂച്ചകൾ നമ്മളതിനെയൊക്കെ എടുത്തിട്ട് ഞെക്കണമെങ്കിൽ അത് കടിച്ചു വെച്ച് തരും. ഇവിടെ ഇങ്ങനെ നമ്മൾ ഞെക്കുമ്പോഴത്തേക്ക് ഒരു എയർ പോണത് പോലെ ഇങ്ങനെ ഒരു സൗണ്ടൊക്കെ കേട്ടോണ്ടിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റമുണ്ട്, ഏകദേശമൊക്കെ കുറഞ്ഞു വരണം. ഒരു 10 ദിവസം കൂടെ എനിക്കിതിനെ ഇവിടെ വയ്ക്കാനുള്ള ഒരു അനുവാദം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. ഞാനല്ല, ഇവൻ്റെ ലൈഫ് രക്ഷപ്പെട്ടു. ഇവന് പിന്നെ വെളിയിലിറങ്ങി പോയാലും പേടിക്കാനില്ല. ഓ അത് തന്നെ, വെളിയിലിറങ്ങി പോയാലും പേടിക്കണ്ട. ഇത് ഈച്ച ശല്യം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും വെളിയിൽ പോയാലുമേ. മുറിവ് കരിഞ്ഞാൽ പിന്നെ അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളും. കാരണം ദൈവം അങ്ങനെയാണ്, ഇഷ്ടംപോലെ അനാഥരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീടും കാര്യങ്ങളൊന്നുമില്ല.
ഇത് കണ്ടോ, അവൻ കിടക്കണ സുന്ദരം പൂച്ച കിടക്കണ. ഇതാ അവൻ്റെ മുറിവ് കണ്ടോ. പിന്നെ ഈ ബാക്ക് സൈഡിന് ചെറിയൊരു ഓട്ടയൊക്കെ ഉണ്ട്, ചെറുതല്ല നല്ല വലിയ ഇതായിട്ട് തന്നെ ഓട്ടയുണ്ട്. അതൊക്കെ ഇങ്ങനെ സുഖപ്പെട്ട് വരുന്നുണ്ട്. അതായത് കണ്ടോ, മരുന്നൊക്കെ വെച്ച് കൊടുത്ത് അവൻ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാലും ഞാനതൊന്നും കാര്യമാക്കില്ല. ഞാനവന് ചെയ്യാനുള്ള ശുശ്രൂഷകളൊക്കെ ചെയ്തു കൊടുക്കണുണ്ട്. ഒറ്റ കൈ കൊണ്ടേ ഇങ്ങനെ വീഡിയോ മറ്റുമൊക്കെ എടുക്കുമ്പോൾ ക്ലിയറായിട്ട് കിട്ടില്ല, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. അപ്പോൾ അവർ മരുന്നൊക്കെ ഇട്ട് ഇത് കൂടിനകത്തോട്ട് കയറ്റിയിരുത്തി. ഇതാ നോക്കണേ, എൻ്റെ അടുത്ത് കുറച്ച് എന്നെ കടിച്ച് തിന്നാനുള്ള ദേഷ്യം അവനുണ്ട്. പക്ഷേ അവനെ എന്തോന്ന് ഭക്ഷണമൊക്കെ ഇറച്ചി കഷ്ണമൊക്കെ കൊടുത്തേ നന്നായിട്ട് നോക്കണുണ്ട്. അവൻ എന്നെ കടിക്കാ വെറുതെ വിടുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. കുറച്ച് ലെങ്തിയാണ്, കാരണം എന്ന് പറഞ്ഞാൽ ഇത് സ്കിപ്പ് ചെയ്ത് ചെയ്ത് എടുത്ത കാര്യങ്ങൾ പറയുന്നതൊന്നും കിട്ടത്തില്ലല്ലോ, നമുക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.